ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ. പലസ്തീനിലെ പള്ളിയിലും സ്കൂളിലും ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായാണ് വിവരം. ലെബനനിലെ ഏറ്റവും ഭീകര രാത്രിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുപ്പതിലേറെ വ്യോമാക്രമണങ്ങളാണ് കഴിഞ്ഞ രാത്രിയിൽ ബെയ്റൂത്തിന് നേരെ ഇസ്രയേൽ അഴിച്ചുവിട്ടത്. രാത്രിയിൽ വൻ പൊട്ടിത്തെറികളും പുകപടലങ്ങളും പ്രകാശവുമായിരുന്നു ബെയ്റൂത്തിലെ ആകാശത്തിലെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. തെക്കേ ലെബനനിൽ ഇസ്രയേൽ സൈന്യം അധിനിവേശം നടത്തി നാനൂറ്റി നാൽപ്പതോളം hezbollah പോരാളികളെ വധിച്ചതിന് പിന്നാലെയാണ് രാത്രിയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ദേർ അൽ ബലായിലെ അൽ അക്സ പള്ളിയുടെയും ഇബ്ൻ റുഷ്ദ് സ്കൂളിന്റെയും നേർക്ക് ഞായറാഴ്ച പുലർച്ചെയോടെയായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണമെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും മൃതദേഹങ്ങൾ പ്രദേശത്ത് നിന്ന് കണ്ടെടുക്കുന്നതിന്റെയും വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇവ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഉണ്ടായതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസിനെ നിയന്ത്രിക്കുന്ന കമാൻഡറെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഹമാസിന്റെ ആക്രമണത്തിന് ഒരു വർഷം തികയാൻ ഒരു ദിവസം ശേഷിക്കെയാണ് ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഹമാസിന്റെ ആക്രമണത്തിന്റെ വാർഷികമായ ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ശക്തമായ തിരിച്ചടി നടത്തിയേക്കാമെന്ന് കഴിഞ്ഞ ദിവസം യു എസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഞായറാഴ്ച പുലർച്ചെയോടെ പള്ളിയും സ്കൂളും കേന്ദ്രീകരിച്ച ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായത്. അതേസമയം വടക്കൻ ഗാസയിൽ താമസിക്കുന്ന പലസ്തീൻ ജനങ്ങളോട് അവിടെ നിന്ന് പലായനം ചെയ്യണമെന്ന് ഉത്തരവിട്ട ഇസ്രയേലിനെതിരെ ഗാസ ആഭ്യന്തര മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. തെക്കേ ഗാസയിലേക്ക് ജനങ്ങൾ മാറണമെന്ന ഇസ്രയേലിന്റെ അവകാശവാദം തെറ്റാണ്. എല്ലായിടവും അവർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഭീഷണികളെ തള്ളിക്കളയണമെന്നും ഗാസ ആഭ്യന്തര മന്ത്രാലയം ജനങ്ങളോട് അറിയിച്ചു. യുദ്ധം ആരംഭിച്ച ഇതുവരെയായി നാൽപ്പത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റിയേഴായിരം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഒക്ടോബർ മുപ്പത് മുതൽ സെപ്റ്റംബർ നാല് വരെ മാത്രം നൂറ്റി എൺപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായി യു എൻ അധികൃതർ വ്യക്തമാക്കുന്നു. ലെബനന്റെ വടക്കൻ മേഖലയിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ട്രിപ്പോളി നഗരത്തിനടുത്ത പലസ്തീൻ അഭയാർത്ഥികളുടെ ക്യാമ്പിൽ ഉണ്ടായ ബോംബാക്രമണത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസം ബ്രിഗേഡ് സംഘം സയ്യിദ് അത്തല്ല അലിയും ഭാര്യയും രണ്ട് പെൺമക്കളും കൊല്ലപ്പെട്ടു. ബെക്ക താഴ്വരയിലുണ്ടായ ആക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് ഹുസൈനും കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായ ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഇതുവരെ പന്ത്രണ്ട് തവണ വ്യോമാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവച്ച ഫ്രാൻസും രംഗത്തുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് ആയുധ കയറ്റുമതി നിർത്തിവച്ചതായി പ്രഖ്യാപിച്ചത്. Lebanon അതിർത്തി കടന്ന് ഇസ്രയേൽ നടത്തിയ കരയാക്രമണത്തെയും ഇമ്മാനുവൽ മാക്രോൺ വിമർശിച്ചു. പ്രശ്നത്തിന് രാഷ്ട്രീയമായ പരിഹാരമാണ് ഉണ്ടാവേണ്ടത് എന്നും അതിനാൽ ഇസ്രയേലിനുള്ള ആയുധ കയറ്റുമതി നിർത്തുകയാണ് എന്നുമാണ് മാക്രോൺ വ്യക്തമാക്കിയത്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ തീരുമാനത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിമർശിച്ചു. ആയുധ ഉപരോധത്തിന് ആഹ്വാനം ചെയ്യുന്നത് അപമാനകരമാണെന്നും ഫ്രാൻസിന്റെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇസ്രയേൽ വിജയിക്കുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. അതേസമയം പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർഷിക ആയുധ കയറ്റുമതി റിപ്പോർട്ടനുസരിച്ച് ഫ്രാൻസ് ഇസ്രയേലിന്റെ പ്രധാന ആയുധദാതാവല്ല. കഴിഞ്ഞ വർഷം മുപ്പത്തിമൂന്ന് മില്യൺ ഡോളറിന്റെ ആയുധ കയറ്റുമതിയാണ് ഇസ്രയേലിലേക്ക് ഫ്രാൻസ് നടത്തിയിട്ടുള്ളത്. രാജ്യത്ത് ഇന്നലെ മാത്രം ഇസ്രയേൽ ആക്രമണത്തിൽ ആകെ ഇരുപത്തിയഞ്ച് പേർ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ അവസാനം തുടങ്ങിയ ഈ ആക്രമണ പരമ്പരയിൽ മരണം ഇതോടെ രണ്ടായിരം കടന്നു. പന്ത്രണ്ട് ലക്ഷം പേർക്ക് പലായനം ചെയ്യേണ്ടതായി വന്നു. നാളേക്ക് ഒരു വർഷം പൂർത്തിയാകുന്ന യുദ്ധത്തിൽ ഗാസയിൽ നാൽപ്പത്തിരണ്ടായിരം പലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. News desk, Keralakaumudi.